നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ സാധാരണ സോഷ്യൽ മീഡിയകൾ തുറക്കുമ്പോഴത്തേക്ക് ചില സനാതന അമ്മായിമാരെ നമ്മൾ കാണാറുണ്ട്. ഓരോ മതത്തിനും അതിൻ്റെതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്, ഓരോ മതത്തിനും അതിൻ്റെതായിട്ടുള്ള പവിത്രതകളുണ്ട്. അവരുടെ മതത്തിൽ വിശ്വസിക്കാനും ജീവിക്കാനും അവരുടെ മതമനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ടുള്ള എല്ലാ റൈറ്റ്സും നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിക്കുന്നുണ്ട്. ഇസ്ലാമിൽ വളരെ വ്യക്തമായിട്ട് ഖുർആനിൽ പറയുന്നുണ്ട്, നിനക്ക് നിന്റെ മതം, അവൻ അവൻ്റെ മതം. നീ ഒരിക്കലും ആ മതത്തെ വിശ്വസിച്ചില്ലെങ്കിലും അതിനെ തള്ളിപ്പറയാൻ പാടില്ല, ആ അത് അവരുടെ ദൈവങ്ങളെ നീ അനാവശ്യം പറയാൻ പാടില്ല എന്നൊക്കെ ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാം മത വിശ്വാസികളുടെ ചങ്കിലെ ചോരയാണ് മുഹമ്മദ് നബി എന്നുള്ളത് എല്ലാവർക്കും വളരെ വ്യക്തമാണ്. മുഹമ്മദ് നബിയെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞ് നടക്കുന്ന കുറെ സനാതന അമ്മായിമാരും സനാതന അമ്മാവന്മാരും അതോടൊപ്പം തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ചില വേട്ടാവളിയന്മാരും ഒക്കെ സംഘപരിവാറിന്റെയും കാസായുടെയും താല്പര്യപ്രകാരം ഇങ്ങനെ ഇരുന്നുകൊണ്ട് ശുദ്ധ അസംബന്ധം പടച്ചു വിടാറുണ്ട്. നബിയെക്കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചിട്ട് ഖുർആനെ കുറിച്ചിട്ടൊക്കെ ശുദ്ധ തെമ്മാടിത്തരവും പോക്കൃത്തരവും പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ട് പോലും ഈ നാട്ടിൽ ചോദിക്കാൻ ഒരു പട്ടികളും ഇല്ല എന്നുള്ളതാണ്. കാരണം ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ അവന്റെ തലയെടുക്കണം, അവന്റെ കൈയെടുക്കണമാണ് പഠിപ്പിച്ചിരിക്കുന്നതെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരിഫ് ഹുസൈനെ പോലുള്ളവരും അതുപോലെ ലിയാഖത്തിനെ പോലുള്ളവരും ജാമിദായെ പോലുള്ള ഇസ്ലാം മതത്തിൽ ജനിച്ചിട്ട് ഒരു ഗുണവും കാണിക്കാത്ത സ്വന്തം ഉമ്മാടെ ഗർഭപാത്രത്തിന് വരെ പേരുദോഷം ഉണ്ടാക്കിയിട്ടുള്ള ഈ പരനാറികൾ ഇരുന്ന് പറഞ്ഞിട്ട് ഇവന്റെയൊക്കെ തലയും കൈയും ഒക്കെ അവിടെ തന്നെ ഉണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു സനാതന അമ്മായി മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ജനങ്ങളുടെ മുമ്പിൽ വന്നിരുന്നുണ്ട് വിഡ്ഢിത്തരം ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പച്ചയ്ക്ക് വർഗീയതയും പറഞ്ഞിട്ട് ഇവിടെ ചോദിക്കാൻ ഒരാൾ പോലുമില്ല. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല. എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള അടിസ്ഥാന മൂല്യങ്ങളുണ്ട്, അതിൻ്റെതായിട്ടുള്ള പവിത്രതയുണ്ട്. ഇസ്ലാം മതത്തിലെ ഏതെങ്കിലും മതപണ്ഡിതന്മാരിരുന്നുകൊണ്ട് ഇവിടുത്തെ ഏതെങ്കിലും ഹൈന്ദവ മതവിശ്വാസത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ക്രൈസ്തവ മതവിശ്വാസത്തെക്കുറിച്ചിട്ടോ അവർ വിശ്വസിക്കുന്ന ദൈവങ്ങളെക്കുറിച്ചിട്ട് ഇങ്ങനത്തെ ശുദ്ധ അസംബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്താകും എന്നുള്ളത് ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമുണ്ട്. പക്ഷെ ഇസ്ലാം മതത്തിൽ അങ്ങനെ ആരും പോയി ബഹളം വെക്കാറില്ല. കാരണം ഇവർക്കൊക്കെ ഇത് പറയണം എന്നുണ്ടെങ്കിൽ ഇസ്ലാം എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഇസ്ലാം വലിയൊരു സംഭവമാണ് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളിപ്പോൾ ഇതിനെക്കുറിച്ചൊരു കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ ഈ രണ്ടായിരത്തി അമ്പതാകുമ്പോഴത്തേക്ക് ലോകരാജ്യങ്ങളിൽ ഇസ്ലാം നമ്പർ വൺ ആകുന്നൊക്കെ പറഞ്ഞു നടക്കുന്നതും ഇതുപോലെ ചില പുലഭ്യത്തരം പറയുന്ന ചില സനാതന അമ്മായിമാരും ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്ന ചില സെപ്റ്റിക് ടാങ്കുകളുമാണ്. എന്തായാലും ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ നമ്മുടെ ansari zuhri ഉസ്താദ് നല്ല അടിച്ചണ്ണാക്കി കയറ്റി കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക, ഇതൊന്ന് കേൾക്കുക. നമ്മൾ പറയുമ്പോഴത്തേക്ക് വർഗീയവാദവും ഇവർ പറയുമ്പോഴത്തേക്ക് അത് ദേശീയവാദവുമായിട്ട് മാറുന്നു. എന്തായാലും വീഡിയോ കണ്ടോളൂ.
ഒരു മനുഷ്യന്റെ മനോവിഹ്വലതകൾ ഒരു സമൂഹത്തെ ആകെ വിഷലിപ്തമാക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഹമ്മദിന്റെ ജീവിതം. ഈ മാനസിക രോഗങ്ങളെക്കുറിച്ചുള്ള അറിവോ ചികിത്സയോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലത്തിന്റെ പരിണിത ഫലങ്ങളാണ് നമ്മൾ ഇന്നും അനുഭവിച്ചു പോകുന്നത്. പക്ഷേ നിർഭാഗ്യവശാല് ഇത്തരക്കാരുടെ അസുഖങ്ങൾ ഒരു മതസമൂഹത്തിൽ ഇന്നും ആഘോഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
സനാതന അമ്മായി പറഞ്ഞു കേട്ടില്ലേ, ഈ അമ്മായിയുടെ മനോനില തെറ്റിയിട്ടാണ് ഇവർ വന്നിരുന്നിട്ടാണ് ഈ ശുദ്ധ അസംബന്ധം ഇപ്പൊ വന്നിരുന്നോണ്ട് ഈ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം പിടിച്ച് അകത്താക്കേണ്ടതും അകത്തിട്ട് ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടതും ഇതുപോലുള്ള വൃത്തികെട്ട സനാതന അമ്മായിമാരെ തന്നെയാണ്. ഇസ്ലാം മത വിശ്വാസികളുടെ ചങ്കിലെ ചോരയാണ് മുഹമ്മദ് നബി. ആ നബിയെ കുറിച്ചിട്ട് ഇങ്ങനെ പോക്കൃത്തരം പറഞ്ഞാൽ അത് കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല. അതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുക തന്നെ ചെയ്യണം. ഉസ്താദിന്റെ മറുപടി കേട്ടോളൂ.
പിന്നെ.
എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആറാം നൂറ്റാണ്ടിൽ ഈ പറഞ്ഞു വെച്ച മുഴുവൻ കാര്യങ്ങളുണ്ടല്ലോ, അത് ബൈപ്പോളർ ഡിസീസ് അല്ലെങ്കിൽ ഹിസ്റ്റീരിയ, മാനസിക വിഭ്രാന്തി കൊണ്ട് പറഞ്ഞതാണെന്നാണ് നമ്മുടെ ഈ മേഡം പറയുന്നത്. ആ കാലഘട്ടത്തിൽ കഴിവുറ്റ മാനസികാരോഗ്യ വിദഗ്ധരില്ലാത്തതുകൊണ്ടാണ് മുഹമ്മദ് നബി ഇതൊക്കെ പറഞ്ഞു വെച്ചെന്നാണ് അവർ പറഞ്ഞ രാഗത്തുക. ഏത് മുഹമ്മദ് നബി? ഇന്ന് കോടാനുകോടി വരുന്ന മുസൽമാന്റെ ഹൃദയമാകുന്ന മാണിക്ക കൊട്ടാരത്തിൽ പരിലസിക്കുന്ന അവരുടെ അനക്കവും അടക്കവും ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുധാവനം ചെയ്യുന്ന ആ നേതാവിന് ഹിസ്റ്റീരിയാണെന്നാണ് പറഞ്ഞത്. ഹിസ്റ്റീരിയയും മാനസിക വിഭ്രാന്തി ഇല്ലാത്ത മനുഷ്യരാരാ? ദേ ഈ സംസാരിച്ച ഈ പെയിന്റ് അടിച്ച ചേച്ചിയാണ്. ഇവരൊക്കെയാണ് ഈ ലോകത്തുള്ള നോർമലായ മനുഷ്യർ. എന്നാൽ എന്നെ ഏറെ ചിരിപ്പിച്ചതും കൗതുകമുണർത്തിയ കാര്യം എന്താ അറിയോ? ലോകത്തെ സ്വാധീനിച്ച, മനുഷ്യ ഹൃദയങ്ങളെ സ്വാധീനിച്ച നൂറാളുകളെ മൈക്കൽ എച്ച് ഹാർട്ട് അദ്ദേഹത്തിന്റെ hundred A ranking most influential person in history, ലോകത്തെ സ്വാധീനിച്ച നൂറ് പേരുടെ പേര് മൈക്കൽ എച്ച് ഹാർട്ട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എണ്ണത്തിട്ടപ്പെടുത്തി ചരിത്രം ഉല്ലേഖനം ചെയ്തപ്പോൾ ആദ്യം എഴുതിയ പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. അതിനേക്കാളൊക്കെ കൗതുകമുള്ള കാര്യം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താഴെയാണ് ഇവരേറെ അംഗീകരിക്കുന്ന സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റീൻ പോലും, ഐസക് ന്യൂട്ടൺ പോലും, എന്തിനേറെ കൊളംബസ് പോലും അതിന്റെയൊക്കെ താഴെയാണ്. ഒന്നാമതായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതുമ്പോൾ മുപ്പത്തി ഒമ്പതാമതായി ഈ റാങ്ക് ലിസ്റ്റിൽ വരുന്നത് മഹാനായ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. ഏത് ഉമർ? ആയുധമുണ്ടാക്കുന്ന കൊല്ലന്റെ ആലയിൽ നിന്ന് ഒരു വാൾ വാങ്ങിയാൽ അതിന്റെ മൂർച്ച പരിശോധിക്കാൻ വേണ്ടി നിസ്സഹായരായ നിരാലംബരായ മനുഷ്യന്മാരുടെ തോളിൽ വെട്ടി ആ വെട്ടിന്റെ ആഴമനുസരിച്ച് വാളിന്റെ മൂർച്ച നോക്കുന്ന അത്രയും കാട്ടാളന്മാരായ മനുഷ്യത്വമില്ലാത്ത അറബികൾക്കിടയിൽ ജീവിച്ചു വന്ന മനുഷ്യൻ മൈക്കൽ എച്ച് ഹാർട്ടിന്റെ പുസ്തകത്തിൽ മുപ്പത്തി ഒമ്പതാമത്തെ വ്യക്തിത്വമായി മാറണമെങ്കിൽ ഐസക് ന്യൂട്ടന്റെ, ആൽബർട്ട് ഐൻസ്റ്റീന്റെ, ക്രിസ്റ്റഫർ കൊളംബസിന്റെ, അത് ജീസസിന്റെ, മോസസിന്റെ കൂടെയൊക്കെ വരണമെങ്കിൽ ഉമറിനെ ആ രൂപത്തിലേക്ക് ഇത്രയും മെച്ചപ്പെട്ട മനുഷ്യനാക്കി മാറ്റിയാരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ധാർമ്മിക കലാലയത്തിൽ പഠിച്ച ഉമർ റളിയല്ലാഹു അൻഹു. ആ വ്യക്തി മുപ്പത്തി ഒമ്പതാമതായി ഈ ലിസ്റ്റിൽ വന്നു. അങ്ങനെയെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണെന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്ക് മനസ്സിലാകാനേ ഉള്ളൂ. എന്തിനേറെ ലോകത്ത് നിങ്ങളേറെ ആരാധ്യനായി കാണുന്ന നിരവധി അനവധി ലോകപ്രശസ്തരായ മനുഷ്യരുണ്ടല്ലോ, അവരുടെ ജീവിതം ഒട്ടാകെ അനക്കവും അടക്കവും, അവർ ചിരിച്ചതും അവർ നടന്നതും അവർ നോക്കിയതും അവരുടെ അനക്കവും അടക്കവും ചരിത്രത്തിൽ എവിടെയെങ്കിലും കാണാൻ കഴിയും. ജീസസ് തന്നെ ഒരു ഘട്ടം കഴിയുമ്പോൾ ചരിത്രം അവിടുന്ന് മാഞ്ഞു മറഞ്ഞു പോവുകയാണ്. മോസസിന്റെ ചരിത്രം അപൂർണമാണ്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ഭാഗങ്ങളും അറുപത്തിമൂന്ന് സംവത്സര കാലഘട്ടത്തിലെ ജീവിതത്തിന്റെ അനക്കവും അടക്കവും ചിരിയും കളിയും തമാശയും എല്ലാം അവിടെ തനുജന്മാരെ ഒപ്പിയെടുത്തു എന്ന് മാത്രമല്ല, അവിടുന്ന് മരണപ്പെടുമ്പോൾ തന്റെ താടിയിൽ എത്ര രോമമുണ്ടായിരുന്നു നരച്ചത് എന്നതുവരെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ ചരിത്രത്തിൽ എത്ര രോമം നരച്ചതുണ്ട് എന്ന് പറയുന്നവന്റെ ചരിത്രം എഴുതാൻ പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരും അവരുടെ ഗ്രന്ഥങ്ങളും, ആ പറയപ്പെട്ടവരുടെ ചരിത്രം എഴുതാൻ ആയിരക്കണക്കിന് ഉപചരിത്രകാരന്മാരായ ആളുകളും. ഇവരെല്ലാം നീതിമാന്മാരാണോ, ശരിയാണോ, സത്യസന്ധന്മാരാണോ, സാമ്പത്തിക ഇടപാടിലൊക്കെ ധർമ്മം അനുഷ്ഠിച്ചവരാണോ എന്ന് പരിശോധിക്കാൻ അനേകായിരം പഠന സംവിധാനങ്ങൾ. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ പറഞ്ഞ ഓരോ വാക്കുകളും, അവിടുത്തെ ശ്വാസോച്ഛ്വാസവും, അവിടുത്തെ മിഴി അടച്ചു തുറക്കുന്നതും, അവിടുത്തെ പുഞ്ചിരിയും, അവിടുത്തെ മന്ദസ്മിതവും, അവിടുത്തെ നടത്തവും ഇരുത്തവും, എന്തിനേറെ ഭാര്യയോടെങ്ങനെ പെരുമാറി, കുട്ടികളോടെങ്ങനെ പെരുമാറി, എന്തിനേറെ മുതിർന്നവരോട് എത്ര തരം ഏതരം ബിഹേവ് ആയിരുന്നു, ഇത് മുഴുവനും അനാവരണം ചെയ്ത് ഒപ്പിയെടുത്ത ദശലക്ഷക്കണക്കിന് വരുന്ന അനുചരന്മാർ. ഇങ്ങനെ ഒരു നേതാവ് ചരിത്രത്തിൽ എവിടെയെങ്കിലും കടന്നുപോയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വ്യക്തിത്വം അങ്ങനെ താൻ ജീവിച്ചിരുന്ന, അത് പത്ത് കൊല്ലമാകട്ടെ, പത്ത് കൊല്ലത്തിനെങ്കിലും ആ ജീവിതത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ഒപ്പിയെടുത്ത അനുചരന്മാരുള്ള ഒരു നേതാവ് ലോകത്ത് വേറെ ആർക്കെങ്കിലും കാണിക്കാൻ കഴിയുമോ? എന്തിനേറെ പറയണം, നിങ്ങൾ വിഭ്രാന്തിയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഭ്രാന്തിയുള്ളവരാണെന്ന് തോന്നാത്ത, നിങ്ങളെ ഏറെ സ്വാധീനിച്ച, നിങ്ങൾ സമാധാനരായി കാണുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ ആകട്ടെ, ക്രിസ്റ്റഫർ കൊളംബസ് ആകട്ടെ, ഐസക് ന്യൂട്ടൺ ആകട്ടെ, ഇവരുടെ ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒന്നൊഴിയാതെ മുഴുവൻ എഴുതി വെച്ച ഏതെങ്കിലും ഒരു ചരിത്ര ഗ്രന്ഥങ്ങൾ ഇന്ന് ലോകത്തുണ്ടോ? അവരങ്ങനെ സ്നേഹിച്ചിരുന്ന ഏതെങ്കിലും അനുചരന്മാരുണ്ടോ? അവരുടെ ജീവിതത്തിന്റെ അനർഘ നിമിഷങ്ങളിലെ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളല്ലാതെ ഇന്ന് ലോകത്ത് മുഴുവനായി അവർ പറഞ്ഞതോ അവർ പ്രവർത്തിച്ചതോ ആയ ഒരു റെഫറൻസും കാണിക്കാൻ കഴിയില്ല. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഴിയടച്ച് തുറന്ന ആ ഒരു പെർ സെക്കൻഡ് ഉണ്ടല്ലോ, അതുപോലെ ഇന്ന് ലോകത്ത് ചരിത്രത്താളുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടു കിടക്കുന്നു. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, അവിടുന്ന് മരണപ്പെടുമ്പോൾ നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമല്ലേ, താടിയിൽ എത്ര രോമം നരച്ചിരുന്നു എന്ന് പോലും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു നേതാവാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് മാത്രമല്ല, നിങ്ങൾ വിഭ്രാന്തിയുള്ള ആള് എന്ന് വിളിച്ച മനുഷ്യനുണ്ടല്ലോ, ആ വ്യക്തിത്വത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത നിയമം, ആ മതനിയമമായി കൊടുത്ത വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആന്റെ നിയമമാണ് ഇന്ന് ലോകത്ത് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ മുഴുവൻ പൗരന്മാർക്കും നിയമമായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ആ രാജ്യത്തേക്ക് ചെല്ലുന്ന മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് പോലും തുല്യനീതി, അവകാശങ്ങൾ, പരിരക്ഷ മുഴുവനും ഈ വിശുദ്ധമായ ഖുർആന്റെ നിയമം അനുസരിച്ചാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് അവിടെ ജോലിക്ക് പോയ എത്രയോ തൊഴിലാളികളെ അവിടുത്തെ ഭൂരിപക്ഷ മതം ഉൾക്കൊള്ളുന്ന മുസ്ലിമീങ്ങളായ ആളുകൾ അല്ലെങ്കിൽ അറബികൾ ആക്രമിച്ചതിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എത്ര അറബികളുണ്ട്. അപ്പൊ വിശുദ്ധമായ ഖുർആൻ പലപ്പോഴായി ആക്ഷേപിക്കാറുണ്ട് അവിശ്വാസികളോട് ഏറ്റവും പരുഷമായി അവരേറെ ബുദ്ധിമുട്ടിക്കുന്ന, അവരെ കൊല്ലുക തന്നെ വേണമെന്ന് പറയുന്ന തരത്തിലുള്ളതാണ് എങ്കിൽ എന്തിനാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ അവിശ്വാസിയായ മറ്റൊരു മനുഷ്യനെ ആക്രമിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ അവനെ കൊലപ്പെടുത്തിയതിന്റെ പേരിൽ തിരിച്ചു കൊല്ലുന്നത്? എന്നാൽ ഈ വിശുദ്ധമായ ഖുർആന്റെ ഈ നിയമങ്ങൾ ഇരുപത്തി രണ്ട് രാജ്യങ്ങളിൽ നിലനിൽക്കുമ്പോൾ ലോകത്ത് ഇസ്ലാമല്ലാത്ത ഏതെങ്കിലും ഒരു മതം, ആ മതം ഉൾക്കൊള്ളുന്ന ആളുകൾ ഭൂരിപക്ഷമുള്ള രാജ്യത്ത് ആ മതത്തിന്റെ വേദഗ്രന്ഥങ്ങൾ നിയമമായിട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് വരാത്തത്? എല്ലാ മനുഷ്യർക്കും തുല്യമായി എന്ന് മാത്രമല്ല, ആ വിശ്വാസികൾക്ക് തന്നെ എല്ലാവർക്കും തുല്യമായി അവകാശങ്ങൾ, പരിരക്ഷ ഇത് കൊടുക്കാൻ ആ ആശയങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ മനുസ്മൃതി നിയമമായി വരണമെന്ന് പറയുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് നമ്മുടെ നാട്ടിലുള്ള ഹൈന്ദവ സഹോദരങ്ങളാണ്. കാരണം മനുസ്മൃതി നിയമമായി വന്നാൽ അത് ഏറെ ബാധിക്കുന്നത് താഴെ തട്ടിലുള്ള ആളുകളാണെന്ന് ആൾക്കാർക്കാണെന്ന് ഏറെ അറിയുന്ന ആളായിരുന്നു ബഹുമാനപ്പെട്ട അംബേദ്കർ. അതുകൊണ്ട് തന്നെയാണ് മനുസ്മൃതിക്കെതിരെ പച്ചയായി അംബേദ്കർ എഴുതേണ്ടി പോലും വന്നത്. അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയുന്ന ആക്ഷേപം അനുസൂതം തുടർന്നുകൊണ്ടിരിക്കണം. ചരിത്രം അതിന്റെ മറുപുറം ഞാൻ വായിച്ചുകൊണ്ടേയിരിക്കും.
ഇതുപോലെ സമനില തെറ്റിയ ചില സനാതന അമ്മായിമാർ വന്നിട്ട് പൊട്ടത്തരം പോഴത്തരവും വിളിച്ചു പറയുമ്പോൾ അതൊരു സമുദായത്തിന്റെ ഹൃദയം നോവിക്കുന്നതാണ് എന്ന് പോലും ഇവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ അസംബന്ധം വിളിച്ചു പറയുന്ന ഇതുപോലെ വിവരം കെട്ട ആളുകളെയൊക്കെ നമ്മൾ എന്താണ് ഇനി പറയേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ യോഗ്യൻ ഉസ്താദ് തന്നെയാണ്. ഉസ്താദ് അതിന് കൃത്യമായിട്ടുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങൾ നമ്മുടെ സമൂഹത്തിന് നാശം വിതയ്ക്കുന്നതാണെന്ന് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. ഇതുപോലുള്ള ആളുകൾ ഇവിടുത്തെ മാനവരാശിക്ക് യാതൊരുവിധ തരത്തിലെ ഗുണവും കൊടുക്കുന്ന ആളുകളല്ല. മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വെറും വൃത്തികെട്ട കൂതറ സാധനങ്ങൾ മാത്രമാണ്. ഇതിനൊക്കെ കൃത്യമായി വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ മറുപടി അറിയിക്കുക. അടുത്ത വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.